വ്യാഴാഴ്ച ദിവസങ്ങളിൽ വാണിയംകുളം ടൗണിലേക്ക് ഇറങ്ങുന്നവർ മണിക്കൂറുകളോളം ഗതാഗത കുരുക്കിൽ പെട്ടുപോകും. കാലിച്ചന്ത നടക്കുന്ന ദിവസം വാണിയംകുളം ടൗണിലെ കുരുക്കഴിക്കാൻ പോലീസും പെടാപ്പാട് പെടുകയാണ്. വ്യാഴാഴ്ച വാണിയംകുളം പഞ്ചായത്ത് മുതൽ അജബ മഠം വരെ നീളുന്ന ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടത്.
വാണിയംകുളം നഗരത്തിലെ വ്യാഴാഴ്ച ദിവസത്തെ പതിവ് കാഴ്ചയാണിത്. ഇന്ന് യൂണിയൻ ഷെഡിനോട് ചേർന്ന് ഒരു കാറിൽ നിന്നും വലിയ തോതിൽ പുക ഉയർന്നത് അല്പനേരത്തേക്ക് ഗതാഗത കുരുക്കിൽപ്പെട്ട വാഹനയാത്രക്കാരെ പരിഭ്രാന്തിയിലാക്കി. സാധാരണ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ആംബുലൻസുകൾ ഉൾപ്പെടെ കുടുങ്ങിക്കിടക്കുന്നത് പതിവ് കാഴ്ചയാണ്. പോലീസുകാർക്ക് പുറമെ ചുമട്ടുതൊഴിലാളികളും ഓട്ടോ ഡ്രൈവർമാരും രംഗത്തിറങ്ങിയാണ് ഗതാഗത തടസ്സം ഒഴിവാക്കാൻ ഇടപെടാറുള്ളത്. രാവിലെ സ്കൂൾ സമയത്ത് സ്കൂൾ ബസ്സുകളും കുരുക്കിൽപ്പെടാറുണ്ട്. വാണിയംകുളം വല്ലപ്പുഴ റോഡ് കവല മുതൽ കോതകുറിശി റോഡ് കവല വരെയാണ് തിരക്ക് കൂടാറുള്ളത്. ഈ ജംഗ്ഷനുകൾക്ക് പുറമെ ഇതിനിടയിലുള്ള ചെറുകാട്ടുപുലം റോഡ് ജംഗ്ഷനിലും വാഹനങ്ങൾ നിയന്ത്രിക്കാനായി പോലീസിന് നിൽക്കേണ്ട അവസ്ഥയാണ്. എന്നിട്ടും കുരുക്കഴിയാറില്ല എന്നതാണ് വസ്തുത. ചന്തയിലേക്ക് കാലികളുമായി വരുന്ന വാഹനങ്ങൾ പാലക്കാട് കുളപ്പുള്ളിപ്പാതയിലെ അജാബമഠം മുതൽ മനിശ്ശേരി വരെയുള്ള പാതയോരത്താണ് നിർത്തിയിടാറുള്ളത്. ടൗണിലെ ഓട്ടോ തൊഴിലാളികൾക്ക് ഒരു ഓട്ടം പോകണമെങ്കിൽ പെടാപ്പാട് പെടണം. സീബ്ര ലൈനിൽ ഉൾപ്പെടെ റോഡ് മുറിച്ച് കടക്കുന്നവർക്കും പാട് തന്നെയാണ്. ടൗണിലെ നവീകരണ പ്രവൃത്തികൾ എല്ലാം പൂർത്തിയായിട്ടും ഗതാഗത കുരുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് വാണിയംകുളത്ത്. ഗതാഗത കുരുക്കിന് ശാശ്വതമായ പരിഹാരം കാണണമെന്ന ആവശ്യം പൊതുജനങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്.